കോഴിയില്ലാത്ത പാലസ്തീനിൽ കോഴി കൂവിയത് എങ്ങനെ? ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ കേട്ട ഒരു സ്വരമാണ്, പാലസ്തീനിൽ കോഴിയില്ല, അവിടെ കോഴി കൂവിയത് എങ്ങനെ? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ചർച്ച സോഷ്യൽ മീഡിയയിൽ നടന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ, ദൈവത്തിൻ്റെ തിരുവചനത്തെയും എഴുതപ്പെട്ട തിരുവചനത്തെയും പരിശുദ്ധ സഭയെയും പൗരോഹിത്യത്തെയും സന്യാസത്തെയും അവഹേളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുക വഴി ഒരു തൊഴിൽ ജീവിത മാർഗമായി ചില വ്യക്തികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും ചില ഭാഗങ്ങളെടുത്ത് വിമർശിക്കുന്നത്. മറ്റ് ഏത് വിഷയങ്ങളെക്കാൾ ഉപരിയായിട്ട് നൂറ് മടങ്ങ് പ്രേക്ഷകരെ ലഭിക്കുന്ന ഒരു വിഭാഗമാണ് ക്രൈസ്തവ അവഹേളനം എന്ന് പറയുന്നത്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. തങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് തങ്ങളുടെ ചെറിയ ചെറിയ അറിവുകൾ വച്ച് മൃഗവാസനയോടുകൂടി സഭയെയും സഭാഗാത്രത്തെയും അവഹേളിക്കുക വഴി ഉണ്ടാകുന്ന നേട്ടം ഇവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് ഞാൻ പറയാൻ കാര്യം, അടുത്ത കാലത്ത് ഒരു കന്യാസ്ത്രീയും ഒരു പുരോഹിതനും ആത്മഹത്യ ചെയ്തു. എന്താണ് ഈ ആത്മഹത്യയുടെ പുറകിൽ എന്ന് അന്വേഷിക്കാതെ അവർ വലിയ വിവാദങ്ങളിലൂടെ ഇതൊരു വരുമാനമാർഗമായി കാണുകയും മനുഷ്യരെ വഴിതെറ്റിക്കുകയും ചെയ്യുന്ന ചർച്ചകളിലേക്ക് കടക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് പുരോഹിതരും സന്യസ്തരുമുള്ള ഒരു സമൂഹത്തിൽ ഏതാനും ചില വ്യക്തികൾ ചെയ്യുന്ന ക്രിമിനൽ സ്വഭാവം, ക്രിമിനൽ എന്ന് തന്നെയാണ് ഞാനതിനെ അതിസംബോധന ചെയ്യുക, അത് വെച്ച് ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് ശതമാനം വരുന്ന പുരോഹിതരെയും സന്യസ്തരെയും വിലയിരുത്തി അധിക്ഷേപിക്കുന്ന നടപടിയാണ് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുവരുന്നത്. എന്നാൽ ഈ ക്രൈസ്തവ സമൂഹത്തിലെ പുരോഹിതരും സന്യസ്തരും ഈ സമൂഹത്തിന് ചെയ്ത ഏതെങ്കിലും ഒരു നന്മ പറഞ്ഞാൽ പ്രേക്ഷകരെ കിട്ടില്ല എന്നിവർക്കറിയാം. അവരത് ബോധപൂർവം മറച്ചു വെക്കുകയാണ്. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത തന്നെ വഴിതെറ്റിപ്പോയി. അപ്പോൾ ആ ശതമാനക്കണക്കെടുത്ത് തന്നെ എടുത്താൽ തന്നെ ഏകദേശം എട്ടര ശതമാനം ആൾക്കാർ പുരോഹിതരോ സന്യസ്തരോ വഴിതെറ്റും. ആ എട്ടര ശതമാനം വെച്ചുകൊണ്ടാണ് മറ്റുള്ളവരെ ഇവർ വിലയിരുത്തുന്നത്. സ്ത്രീലമ്പടന്മാർ ഉണ്ട്, സ്ത്രീലമ്പടന്മാരുണ്ടാകാം. കാരണം ഒരു പുരോഹിതനും കന്യാസ്ത്രീയും ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നെങ്കിൽ അത് അവരുടെ സമ്മതത്തോടു കൂടിയാണ്. എന്നാൽ വലിയ ക്രിമിനൽ എന്ന് പറയുന്നത് പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന അനീതിയാണ്. അതൊക്കെ ഇന്ത്യയുടെ നിയമം അനുസരിച്ച്, അത് ഏത് രാജ്യത്താണ് ആ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ഒരു പക്ഷേ സഭ ആ നിയമത്തിൻ്റെ മുമ്പിലേക്ക് ഇവർ വിട്ടുകൊടുക്കുമ്പോൾ ശകലം കാലതാമസം ഉണ്ടാകും. കാരണം അവർക്ക് അന്വേഷിച്ച് ബോധ്യപ്പെട്ടു വേണം ഇത് വിട്ടുകൊടുക്കുവാൻ. ആ ഒരു കാലതാമസമാണ് ഇവർ കൂടുതലായിട്ട് സഭയെ ആക്രമിക്കാൻ ഉപയോഗിക്കുക. അതുപോലെ തന്നെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നതായ വിഷാദ രോഗങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ ഈ വൈദികർക്കും സന്യസ്തർക്കും ഉണ്ടാവുക സ്വാഭാവികമാണ്. കാരണം അവരും നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാണ്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും പോയിട്ടുള്ളവരാണ്. വിവാഹിതരായ പുരുഷനും സ്ത്രീയും അവർ തങ്ങളുടെ ദാമ്പത്യ വിശ്വസ്തത പുലർത്താതെ പരപുരുഷ സ്ത്രീ ബന്ധങ്ങളിലേക്ക് പോകുന്നില്ലേ, വിവാഹിതരായിട്ട് പോലും? അതിവിടെ ചർച്ചയാകുന്നില്ല. കുടുംബങ്ങളിൽ എന്തുമാത്രം ആത്മഹത്യയാണ് നടക്കുന്നത്. അപ്പോൾ മനുഷ്യ സമൂഹത്തിൽ അവൻ്റെ മനസ്സും അവൻ്റെ ചിന്തകളും നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറമാണ്. ഡോക്ടർമാർ ആത്മഹത്യ ചെയ്യുന്നില്ലേ? എഞ്ചിനീയർമാർ, ശാസ്ത്രജ്ഞന്മാർ, സമ്പന്നർ, ദരിദ്രർ, ധർമ്മം ചോദിച്ച് നടക്കുന്നവർ, അങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ആൾക്കാർ ആത്മ ആത്മഹത്യ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവർ വൈദികരായതുകൊണ്ടോ സന്യസ്തരായതുകൊണ്ടോ അവ ദൈവവേല വേലയ്ക്കായി മാറ്റി നിർത്തപ്പെട്ടു എങ്കിലും അവരിലും മാനുഷികമായ എല്ലാ ബലഹീനതകളുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പൗരോഹിത്യത്തെയും സന്യസത്തെയും വിറ്റ് കുടുംബം പുലർത്തുന്ന ഓരോ സോഷ്യൽ മീഡിയക്കാരും ചിന്തിക്കുക, യൂദാസിൻ്റെ കയ്യിലിരിക്കുന്ന കയറ് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരാൻ അധികം താമസമില്ല. അപ്പോൾ വചനം വിറ്റും സഭയെ വിറ്റും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിഷയങ്ങൾ പഠിച്ച് ചിന്തിച്ച് അവതരിപ്പിക്കുക. ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിലെങ്കിലും തങ്ങൾ ഒരു നന്മ ചെയ്തു എന്ന് സംതൃപ്തി അടഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ നിന്നും പോകുവാൻ ഒരു കാരണമായി തീരട്ടെ. എന്താണ് പാലസ്തീനിൽ കോഴി ഉണ്ടായിരുന്നു? ജൂതന്മാരുടെ ഇടയിൽ അതിനു മുമ്പ് തന്നെ ഇസ്രായേൽ പൊതുസമൂഹമായിട്ട് നിൽക്കുമ്പോൾ തന്നെ മനുഷ്യർക്ക് ഭക്ഷിക്കാവുന്നതും ഭക്ഷിക്കാൻ മേലാത്തതുമായ മൃഗങ്ങൾ, പറവകൾ, ഇവയെക്കുറിച്ച് വചനത്തിൽ പറയുന്നുണ്ട്. ശുദ്ധിയുള്ളതും അശു ജീവികളും അശുദ്ധിയായ ജീവികളും. അതിന് ശുദ്ധിയുള്ളതിനെയും ശുദ്ധിയില്ലാത്തതിനെയും വെവ്വേറെ കാരണങ്ങൾ പറഞ്ഞ് തന്നെ വിലയിരുത്തും, അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ലേവ്യരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ ശുദ്ധിയുള്ള ജീവികളെക്കുറിച്ചും അശുദ്ധിയുള്ള ജീവികളെക്കുറിച്ചും പറയുന്നുണ്ട്. ഇവിടെ ആദ്യം നമ്മൾ ചിന്തിക്കുക, ദൈവം സൃഷ്ടിച്ച എല്ലാ ജീവികളും ശുദ്ധിയുള്ളതാണ്. എന്നാൽ മനുഷ്യൻ്റെ തിന്മ അനുസരണക്കേട് മൂലം ഭൂമി ശപിക്കപ്പെട്ടതായി തീരുകയും മനുഷ്യന് ഒരു അതിർവരമ്പ് ഇവിടെ ഏർപ്പെടുത്തുകയും ചെയ്തു. എല്ലാം നല്ലതാണ്, എന്നാൽ എല്ലാം എനിക്ക് നല്ലതല്ല എന്നുള്ള ഒരു ആത്മനിയന്ത്രണത്തിലേക്ക് മനുഷ്യൻ വരേണ്ടിയിരിക്കുന്നു. എല്ലാം നല്ലതാണ്, എന്നാൽ എല്ലാം സ്വീകാര്യമല്ല. അപ്പോൾ കോഴി എന്ന് പറയുന്ന ജീവി അത് അശുദ്ധ ജീവിയായിട്ട് ബൈബിളിൽ എങ്ങും പറയുന്നില്ല. എന്നാൽ കാട്ടുകോഴി അശുദ്ധ ജീവിയാണ്, പന്നി അശുദ്ധ ജീവിയാണ്, ഒട്ടകം അശുദ്ധ ജീവിയാണ്. എന്നാൽ പന്നിയെ അശുദ്ധമായിട്ട് കാണുന്ന ചില വിഭാഗങ്ങൾ ഒട്ടകത്തെ ശുദ്ധിയുള്ളതായിട്ട് കണ്ടു കാണുന്നു. കാരണം അത് വരുമാനമാർഗമുള്ളതാണ്. അതിൻ്റെ പാലും മാംസവും അത് ഉപയോഗിക്കുന്നു. അത് മരുഭൂമിയിൽ അനിവാര്യമായതുകൊണ്ട്. ഇവിടെയാണ് മനുഷ്യൻ്റെ വിവേകം എന്ന് പറയുന്നത്. അന്ന് ഇതിൽ കൂടുതൽ വേറെ തെളിവുകളൊന്നും വേണ്ട, പാലസ്തീനിൽ കോഴി ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ പ്രവചനങ്ങളൊന്നും തെറ്റാറില്ല. അതുകൊണ്ടാണ് യേശു പത്രോസിനോട് പറഞ്ഞത്, ഇന്ന് രാത്രി കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും. അത് പത്രോസ് തള്ളിപ്പറഞ്ഞു, കോഴി കൂവി. അത് കോഴി കൂവിയത് തന്നെയാണ്, അല്ലാതെ അന്നത്തെ മൃഗങ്ങളുടെ കൊമ്പ് കൊണ്ടുള്ള കാകളധ്വനിയോ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ പട്ടണങ്ങളിലും അല്ലെ വ്യവസായശാലകളിലും ഉപയോഗിക്കുന്ന അലാറാം അല അലാ അലാറം അല്ല പോട്ടെ, എന്തുവാ സൈറണോ അല്ല. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം നമ്മൾ അത് ധ്യാനാത്മകമായിട്ട് വേണം വായിക്കുവാനും പഠിക്കുവാനും. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.